ബിഗ് ബോസ് വീട്ടിൽ സ്ത്രീ സമത്വം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അവശേഷിക്കുന്ന മൂന്ന് പെൺതരികളായിട്ടുള്ള നമ്മുടെ നൂറ, ആദില, അനുമോള്. അതായത് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ബിഗ് ബോസ് രണ്ട് ആണുങ്ങൾ എവിടെ ബിഗ് ബോസ്, ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഇവിടെ പെൺകുട്ടികളായിട്ടുള്ളൂ Bigg Boss, please Bigg Boss, ഞങ്ങൾ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ രണ്ട് മെയിൽ കണ്ടസ്റ്റൻസിനെ പുറത്താക്ക് ബിഗ് ബോസ്, ഞങ്ങളെ പുറത്താക്കല്ലേ ബിഗ് ബോസ്, ഞങ്ങൾ എന്തിനാണ് ബിഗ് ബോസ് ഇവിടെ കൊണ്ട് നിങ്ങൾ നിർത്തിയിരിക്കുന്നത്, നോക്കുത്തിയായിട്ട് നിർത്താനാണോ ബിഗ് ബോസ്, കണ്ണു തട്ടാതിരിക്കാനാണോ ബിഗ് ബോസ്, ഞങ്ങൾ സ്ത്രീകളെയും കൂടെ ഇവിടെ നിർത്തി ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് നമ്മുടെ ക്യാമറയിൽ നോക്കിയിട്ട് ആദിലയും നൂറയും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. ബിഗ് ബോസ് ആര്യൻ ഒരു ദിവസം പറഞ്ഞു, ബിഗ് ബോസ് ഇത് മെയിൽ ഷോവനിസ്റ്റുകളുടെ ഷോയാണ്, ബിഗ് ബോസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് മൈക്ക് മാറ്റി പറഞ്ഞു ബിഗ് ബോസ്. ആര്യൻ പറഞ്ഞത് ഇതിനകത്ത് ആണുങ്ങൾ മാത്രമേ ജയിക്കുകയുള്ളൂ, ഒരിക്കലും പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് കിട്ടില്ല, പെണ്ണുങ്ങൾക്ക് കപ്പെടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ബിഗ് ബോസ് പറയുന്നത്. അത് അങ്ങനെ അല്ലെന്ന് കാണിച്ചു കൊടുക്കണ്ടേ Bigg Boss, please Bigg Boss, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെ ഉള്ളൂ ബിഗ് ബോസ്, ഞങ്ങളിവിടെ നിർത്തിയിട്ട് മെയിൽ കണ്ടസ്റ്റൻസിനെ പുറത്താക്കും ബിഗ് ബോസ്, എത്രയും പേര് അവരവിടെ നിൽക്കല്ലേ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബോസ് അണ്ണനെ വീണ്ടും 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 ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിള്ളേരെന്ന് വെച്ചാൽ ബിഗ് ബോസിന് ധൈര്യം ഉണ്ടെങ്കിൽ മെയിൽ കണ്ടസ്റ്റൻസിനെ പുറത്താക്കി. ഇവർക്കൊരു പേടി, കാരണം നൂറ പുറത്തു പോകുമോ എന്നുള്ള പേടി നൂറയ്ക്കുണ്ട്. സോ അതുകൊണ്ടാണ് ഈ സംഗതി തുടങ്ങിയത്. സപ്പോർട്ടായിട്ട് അനുമോളും ആദിലെ അവിടെ എത്തി. കാരണം നൂറയാണല്ലോ നോമിനേഷനിലുള്ളത്. എന്തായാലും അനുമോൾക്ക് ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ അവർക്കറിയാം. സോ നൂറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംസാരമാണ്. വുമൺ ഗാർഡിന്റെ ഒന്നും കാര്യമില്ല ഇതിനകത്ത്, മെയില് ഫീമെയില് അങ്ങനെയൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് ബിഗ് ബോസ് അല്ല തീരുമാനിക്കുന്നത്, പ്രേക്ഷകരാണ്. ഡിസർവിങ് ആയിട്ടുള്ളവരവിടെ നിൽക്കും, അതാണായാലും പെണ്ണായാലും. ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പൊ ബിഗ് ബോസിനകത്ത് സ്ത്രീ മത്സരാർത്ഥികൾ ജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജയിക്കാൻ മാത്രമുള്ള പ്രകടനം അവർ കാഴ്ചവെച്ചില്ല എന്നുള്ളതാണ്. പിന്നെ ജയിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, ദിൽഷ ജയിച്ചിട്ടുണ്ട് സീസൺ ഫോറിൽ. ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ദിൽഷ അടിപൊളി ഗെയിമർ തന്നെയായിരുന്നു. വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ബ്രില്യൻ പ്ലെയർ തന്നെയായിരുന്നു ദിൽഷ, ഒരു സംശയവും അതിനകത്തില്ല. ഈവൻ റോബിൻ പുറത്തായ സമയത്ത് ദിൽഷ ജയിച്ചെങ്കിൽ പോലും അത് ദിൽഷയുടെ ഒരു ഗെയിമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത്രയും സ്ട്രോങ് ആയിട്ട് ബുദ്ധിപരമായിട്ട് ഗെയിം കളിച്ചൊരു ആളാണ് ദിൽഷ, അല്ലാതെ ആരുടെ ഔദാര്യമായിരുന്നില്ല. ദിൽഷയ്ക്ക് വോട്ട് ചെയ്യോ വോട്ട് ചെയ്യോ എന്ന് നമ്മളോ പ്രേക്ഷകരോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദിൽഷയുടെ ഗെയിമായിരുന്നു. അത് എന്ത് തന്നെ കാരണത്തിന്റെ പേരിലായാലും അതൊരു ഗെയിമായിരുന്നു. സോ വിന്നർ ക്വാളിറ്റി ഉള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസ് വരാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും കാലം ബിഗ് ബോസിൽ ഫീമെയിൽ വിന്നേഴ്സിന്റെ എണ്ണം കുറഞ്ഞു പോയത്. ബിഗ് ബോസിനകത്ത് സീസൺ ടൂവിൽ വിന്നർ ഇല്ലായിരുന്നു. സീസൺ ഫസ്റ്റിൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആണ് ജയിച്ചത്, സെക്കൻഡിൽ വിന്നർ ഇല്ലായിരുന്നു, തേർഡിൽ ജയിച്ചതും ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആണ്, ഫോർ വന്നപ്പോഴേക്കും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ജയിച്ചു, ഫിഫ്തിൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ജയിച്ചു, സിക്സ്ത്തിലും മെയിൽ ജയിച്ചു. അപ്പൊ ഇതുവരെയും ഉള്ള സീസണുകളിൽ ഒരു മത്സരാർത്ഥി മാത്രമാണ്, സ്ത്രീയായിട്ട് ഉള്ള ഒരാൾ മാത്രമാണ് കപ്പെടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ മെയിൽ കണ്ടസ്റ്റൻസ് തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അത് ഓഡിയൻസിന് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടൊന്നുമല്ല. ഈ ഷോ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ കാണുന്നത് സ്ത്രീകളായിരിക്കും, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയായിരിക്കും കാണുക. പക്ഷെ എന്നിട്ടും സ്ത്രീകൾ ജയിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഗെയിമിലുള്ള വീഴ്ച തന്നെയാണ്. ബിഗ് ബോസ് മെയിൽ ഷോവനിസ്റ്റ് ആയതുകൊണ്ടോ ഓഡിയൻസ് മെയിൽ ഷോവനിസ്റ്റ് ആയതുകൊണ്ടോ അല്ല, ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഗെയിം കഴിഞ്ഞ സീസൺ വരെയും ഷോയ്ക്കകത്തുണ്ടായിരുന്നില്ല. ഇനി ഈ സീസണിൽ ഇനിയും മൂന്ന് ഫീമെയിൽ കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്.
ആറ് പേര് മെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് മത്സരിക്കാവുന്നതാണ്. കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സീസണിൽ വേണമെങ്കിലും ഫീമെയിൽ കണ്ടസ്റ്റന്റ് ജയിക്കാം, ഇല്ലെങ്കിൽ ഈ സീസണിലും മെയിൽ കണ്ടസ്റ്റന്റിനെ ജയിക്കാം. അത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന മത്സരം കാഴ്ചവെക്കുക, ഓഡിയൻസിന്റെ ഇഷ്ടം നേടുക, അത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ അവരുടെ ആ ഒരു ക്യാമറയെ നോക്കിയുള്ള സംഭാഷണം ഭയങ്കര രസകരമായിരുന്നു കണ്ടുകൊണ്ടിരിക്കുക, നല്ല ഫണ്ണായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ വുമൺ കാർഡിന്റെ ആവശ്യമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇതിൽ വുമൺ കാർഡ് ഇറക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സ്ത്രീയോ പുരുഷനോ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചാൽ കപ്പെടുക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.